T twenty world കപ്പിന്റെ സൂപ്പർ എയ്റ്റിലെ രണ്ടാം അങ്കത്തിൽ ഇന്ന് രാത്രി ബംഗ്ലാദേശിനെ നേരിടാനൊരുങ്ങുകയാണ് ടീം ഇന്ത്യ. ആദ്യ കളിയിൽ അഫ്ഗാനിസ്ഥാനെ തകർത്തുവിട്ടതിന്റെ ആത്മവിശ്വാസത്തിലാണ് ബംഗ്ലാ കടുവകളെ നേരിടാൻ ഇന്ത്യ ഇറങ്ങുന്നത്. ഈ മത്സരവും ജയിച്ച് സെമി ഫൈനലിൽ സ്ഥാനം ഉറപ്പിക്കുക എന്നതായിരിക്കും രോഹിത് ശർമ്മയുടെയും സംഘത്തിന്റെയും ലക്ഷ്യം. ഈ മത്സരത്തിൽ ഇന്ത്യയുടെ സാധ്യതാ പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് മുൻ ഓപ്പണർ ആകാശ് ചോപ്ര. ഇത്തവണയും സഞ്ജുവിന് ഇടം ലഭിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ ആകാശ് ചോപ്രയുടെ പ്ലേയിങ് ഇലവനിൽ സഞ്ജുവില്ല. അതിനുള്ള ഒരു കാരണവുമുണ്ട്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ രോഹിത്തും വിരാട് കോഹ്ലിയും ഉൾപ്പെട്ട ഓപ്പണിംഗ് ജോഡി ടൂർണമെന്റിൽ ഇനിയും ക്ലിക്കായിട്ടില്ല. ഇതേ തുടർന്ന് കോഹ്ലിയെ പഴയ ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പറിലേക്ക് മാറ്റി പകരം യശസ്വി ജയ്സ്വാളിനെ ഓപ്പണറായി കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമാണ്. പക്ഷേ ബംഗ്ലാദേശിനെതിരെയും രോഹിത്തും കോഹ്ലിയും തന്നെ ഓപ്പണിംഗിൽ തുടരുമെന്നാണ് ചോപ്രയുടെ അഭിപ്രായം. രോഹിത് കോഹ്ലി ഓപ്പണിംഗ് ജോഡി തീർച്ചയായും ഈ മത്സരത്തിൽ വലിയ സ്കോർ നേടിയേ തീരൂ. അയർലൻഡിനെതിരെ അൻപത്തിരണ്ട് റൺസെടുത്ത ശേഷം തുടർന്നുള്ള മൂന്ന് ഇന്നിംഗ്സുകളിലും ഇടംകയ്യൻ പേസർമാരാണ് രോഹിത്തിനെ പുറത്താക്കിയത്. ബംഗ്ലാദേശ് നിരയിൽ ഇടംകയ്യനായ മുസ്തഫിസുർ റഹ്മാനുണ്ട്. അതുകൊണ്ട് തന്നെ രോഹിത്തിന് ശ്രദ്ധയോടെ കളിക്കേണ്ടതായി വരും. ഫോമിലേക്ക് തിരിച്ചെത്തിയില്ലെങ്കിൽ സെമി ഫൈനലിലും അദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്താൻ സാധിക്കില്ല. സെമിയിൽ ഇംഗ്ലണ്ടാണ് എതിരാളികളെങ്കിൽ രോഹിത്തിന്റെ വീക്ക്നെസ് ശരിക്കും മുതലാക്കുമെന്നും ചോപ്ര മുന്നറിയിപ്പ് നൽകി. കോഹ്ലി ഈ ടൂർണമെന്റിൽ തന്നെ ആകെ നേടിയ കണക്ക് നോക്കിയാൽ അൻപത് റൺസിന് മുകളിൽ എത്തില്ല. അദ്ദേഹം ഇതിനേക്കാൾ ഒരുപാട് മികച്ച താരമാണെന്ന് നമുക്കറിയാം. അഫ്ഗാനെതിരെ കോഹ്ലി ഫോം വീണ്ടെടുക്കുന്നതിന്റെ സൂചനകൾ നൽകിയെങ്കിലും ഇരുപത്തിനാല് റൺസ് എടുത്ത് മടങ്ങി. രോഹിത്തിന്റെ അതേ സാഹചര്യം തന്നെയാണ് കോഹ്ലിക്ക് മുന്നിലുള്ളതെന്നും ചോപ്ര വിലയിരുത്തി. മൂന്നാം നമ്പറിൽ ഋഷഭ് പന്ത് തന്നെ തുടരും. അക്കാര്യത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. പന്ത് നല്ല ബാറ്റിംഗാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. തട്ടിമുട്ടി കളിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. മറിച്ച് അടിച്ച് അടിച്ച് റൺസ് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവ് ഫോമിലേക്ക് എത്തിക്കഴിഞ്ഞു. മികച്ച സ്പിൻ നിരയുള്ള ടീമുകളെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. ഈ മത്സരത്തിലും സൂര്യ നന്നായി കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ചോപ്ര പറഞ്ഞു. അഞ്ചാം നമ്പറിൽ ശിവം ദുബെയെ ഇന്ത്യ ഒഴിവാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരവസരം കൂടി അദ്ദേഹത്തിന് നൽകും. കാരണം അഞ്ചാം നമ്പറിൽ സഞ്ജു സാംസൺ ടീമിന് അത്ര അനുയോജ്യമായ താരമായേക്കില്ല. അതിനാൽ തന്നെ വീണ്ടും ഈ പൊസിഷനിൽ ദുബെ തന്നെ കളിക്കുന്നത് നിങ്ങൾ കണ്ടേക്കും. ഈ കളിയിൽ അദ്ദേഹം തീർച്ചയായും റൺസ് എടുത്തേ തീരൂ. രണ്ട് ഓപ്പണർമാരും ദുബെയും ഈ കളിയിൽ റണ്ണെടുക്കേണ്ടത് വളരെയധികം പ്രധാനമാണ്. ഇപ്പോൾ ഒട്ടും ആത്മവിശ്വാസത്തിലല്ല ദുബെ കാണപ്പെടുന്നത്. ഒഴുക്കോടെ ബാറ്റ് വീശുന്ന ആ പഴയ ദുബെയാണ് ടീമിന് വേണ്ടതെന്നും ചോപ്ര പറഞ്ഞു. ചോപ്ര പറയുന്നത് പ്രകാരം സഞ്ജുവിന് ഇനി വേൾഡ് കപ്പിൽ കളി കാണാനേ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മറ്റു താരങ്ങളുടെ പരിക്കുമൂലം അദ്ദേഹത്തിന് അവസരം ലഭിച്ചേക്കാം. ബംഗ്ലാദേശിനെതിരെയുള്ള ചോപ്രയുടെ പ്ലേയിങ് ഇലവൻ ഇതാണ്: Captain Rohit Sharma, Virat Kohli, wicket keeper Rishabh Pant, Suryakumar Yadav, Shivam Dube, Hardik Pandya, Ravindra Jadeja, Axar Patel, അതുപോലെ കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, അർഷദ്ദീപ് സിംഗ് തുടങ്ങിയവർ. എന്തായാലും കാത്തിരുന്നു കാണാം സഞ്ജു സാംസൺ ബംഗ്ലാദേശിനെതിരെയുള്ള പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമോ എന്ന കാര്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.